സാറിന് ഒരുപാട് കാലത്തെ അദ്ദേഹത്തിന്റെ പ്രയത്നം, dedication, Crime News Chief Editor Icon of Truth Award Shri TP NANDAKUMAR സാറിന് ലഭിച്ചിരിക്കുകയാണ് Cochin Haneefa Kalanipuna Award. So put your hands together.
നമസ്കാരം. അതായത് ഞാനൊരു അവാർഡ് വാങ്ങാറില്ല സാധാരണ. പക്ഷേ ഞാൻ കൊച്ചിൻ ഹനീഫ അവാർഡ് വാങ്ങിയതിന് കാരണം അദ്ദേഹം എൻ്റെ വേഷം ഒരു സിനിമയിൽ ചെയ്തിരുന്നു. അതായത് ഈ നാട് ഇന്നലെ വരെ എന്നുള്ള സിനിമയിൽ എൻ്റെ വേഷം ചെയ്യാൻ വേണ്ടി I V Sasi, Naushad, എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ നൗഷാദ്, പിന്നെ കൊച്ചിൻ ഹനീഫ ഇവർ എറണാകുളത്ത് വരികയും എന്നെ കാണുകയും ഒരാഴ്ചക്കാലം അവരെൻ്റെ കൂടെ നിന്ന് എന്നെ പഠിക്കുകയും ചെയ്ത ശേഷമാണ് ഒരു സ്പോണ്ടേനിയസ് ആയ ഒരു അന്വേഷണ പത്രപ്രവർത്തകൻ എന്നുള്ള വേഷം കൊച്ചിൻ ഹനീഫ ചെയ്തിട്ടുള്ളത് ഈ നാട് ഇന്നലെ വരെ. അങ്ങനെയുള്ള കൊച്ചിൻ ഹനീഫയുടെ ഒരു അവാർഡിന് ഞാൻ വന്നില്ലെങ്കിൽ ശരിയാവില്ല, അദ്ദേഹത്തിന്റെ പേരിൽ കിട്ടുന്ന അവാർഡ് ഏറ്റവും വലിയ ബഹുമതിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ അവാർഡ് ഏറ്റവും സന്തോഷത്തോടെ സ്നേഹത്തോടു കൂടി അഭിമാനത്തോടു കൂടി ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. സാമൂതിരി തട്ടകത്തിൽ ജനിച്ചു വളർന്നിട്ടുള്ള ഞാനിപ്പോൾ ഇവിടെയല്ല, എറണാകുളത്താണ്. എന്നിരുന്നാലും ഈ പുതിയറ എന്ന് പറയുന്ന വട്ടത്തിൽ പല സംഭവം, ഈ കേരളത്തിലെ സ്ഫോടനങ്ങൾ സൃഷ്ടിച്ച പല സംഭവങ്ങൾക്കും സാക്ഷിയായ സ്ഥലമാണ്. നിങ്ങൾക്കറിയാം, ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ എന്നെ തട്ടിക്കൊണ്ടുപോകാൻ വന്ന സ്ഥലമാണ്. നിങ്ങൾക്കറിയാം, SNC ലാവലിൻ പുറത്തു കൊണ്ടുവന്നപ്പോൾ എൻ്റെ ഓഫീസ് കത്തിച്ച സ്ഥലമാണ്. ഇനി അതിലപ്പുറത്തേക്കുള്ള ഒരു പ്രത്യേകത, ഈ SK Pottekkatt എന്ന് പറയുന്ന മഹാനായ മനുഷ്യനെ ഞാൻ 1980-ൽ ഇന്റർവ്യൂ ചെയ്തിരുന്നു. അന്ന് അദ്ദേഹം തന്ന് സമ്മാനിച്ചതാണ് ഈ തൊപ്പി. ആ തൊപ്പി ഞാൻ 1980 മുതൽ, ഞാൻ പത്രപ്രവർത്തകനായ കാലഘട്ടം മുതൽ, അതായത് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ ഞാൻ ധരിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ഐഡന്റിറ്റി. ഈ ഐഡന്റിറ്റി കൂടിയിട്ടാണ് ഞാൻ കൊച്ചിൻ ഹനീഫയുടെ പേരിലുള്ള അവാർഡ് എല്ലാ അഭിമാനത്തോടും സന്തോഷത്തോടും സ്വീകരിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.
Hats off you, sir. Big salute. Thank you.